നമ്മുടെയൊക്കെ ജീവിതത്തിൽ എല്ലാവരാലും സ്നേഹിക്കപ്പെടാനും സ്നേഹിക്കുവാനുമായിട്ട് ആഗ്രഹിക്കുന്നവരാണ് നാം ഓരോരുത്തരും. ആരെയാണ് സ്നേഹിക്കേണ്ടത്? എപ്രകാരമാണ് സ്നേഹിക്കേണ്ടത്? ഈശോ നമ്മോട് പറഞ്ഞിരിക്കുന്നത് സ്നേഹിതനു വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്നാണ്. ഈശോ തൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തന്നതും അതുതന്നെയാണ്. എന്നാൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ, ഇന്നത്തെ ഈ ലോകത്തിൽ, ഇന്നത്തെ ഈ സാഹചര്യത്തിൽ സ്നേഹം എന്ന് പറയുന്നത് എന്താണ് എന്നൊന്ന് ചിന്തിക്കുമ്പോൾ, സാഹചര്യങ്ങൾ വരുമ്പോൾ ഇട്ടിട്ടു പോകുന്നവരാ ആണോ? എൻ്റെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ മാറുമ്പോൾ മാറി മറിയുന്ന ഒന്നാണോ എൻ്റെ സ്നേഹം എന്ന് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ജീവൻ പോയാലും എൻ്റെ സ്നേഹിതന് വേണ്ടിയിട്ട്, സ്നേഹിതയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ കൂടെ നിൽക്കും എന്ന് വിചാരിക്കുന്നവരാണോ എന്ന മെൻറ്റാലിറ്റിയാണോ നമുക്കുള്ളത്? സാധാരണ നമ്മൾ പറയുമ്പോൾ പറയും, നിന്റെ കണ്ണ് നിറയുമ്പോൾ കൂടെ കണ്ണ് നിറയുവാനും, അതിലുപരി നിന്റെ കണ്ണ് നിറയുമ്പോൾ ആ കണ്ണുനീര് തുടയ്ക്കുവാനായിട്ട് നിന്റെ കൂടെ നിൽക്കുന്നവൻ, കൂടെ നിൽക്കുന്നവൾ, അതാവണം യഥാർത്ഥത്തിലുള്ള സ്നേഹം. നമ്മുടെ നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല, നമ്മുടെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി മാത്രമല്ല, നമ്മുടെയൊക്കെ ജീവൻ പോയാലും സ്നേഹിതന് വേണ്ടിയിട്ട്, സ്നേഹത്തിന് വേണ്ടിയിട്ട് നിലനിൽക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മുടെയൊക്കെ സ്നേഹങ്ങൾ അപ്രകാരമുള്ളതായിട്ട് തീരട്ടെ. നിസ്വാർത്ഥമായ സ്നേഹം ആയി തീരട്ടെ. സഹോദരന് വേണ്ടിയിട്ട് സ്വജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. ദൈവം അനുഗ്രഹിക്കട്ടെ.